ഇനി മേലേക്ക് തന്നെ പോകണം. ചെങ്ങായി കണ്ടില്ല കേട്ടോ. റൂമിൽ പോയി നോക്കട്ടെ. ഞങ്ങളെ ഒരു വഴിക്ക് ഇറങ്ങിയാണേ, ഒരുത്തനെ കാത്തു നിൽക്കുകയാണ്. ഏകദേശം മുക്കാൽ മണിക്കൂറായിട്ട് താഴെ ഇങ്ങനെ അടിയിൽ കാത്തു നിൽക്കുകയാണ്. മുക്കാൽ മണിക്കൂറായി ചെങ്ങായി ഇതുവരെ വന്നിട്ടില്ല. ആളെന്തോ ഉറങ്ങിപ്പോയതെന്തോ ആണെന്ന് തോന്നുന്നു. ഏതായാലും പോസ്റ്റാണ് മുക്കാൽ മണിക്കൂറായിട്ട്. ഇനി പോകാൻ നടക്കുമെന്നൊന്നും അറിയില്ല. ഒരു വഴിക്ക് പോകാൻ വിചാരിച്ചത്. ആളെ കാണുന്നില്ല, വിളിച്ചിട്ടാണ് എടുക്കുന്നില്ല. ഇപ്പൊ കയറി നോക്കേണ്ടി വരും. ഒരു ഇങ്ങനെ ഒരു പണി ആദ്യമായിട്ട് ലൈഫിൽ കിട്ടുന്നത് ഇവിടെ വന്നിട്ട്. അഞ്ചിലാണെന്ന് തോന്നുന്നു കേട്ടോ, കറക്റ്റ് ഒന്നും അറിയില്ല. ഫ്ലോറ് ജസ്റ്റ് പോയി നോക്കാന്നുള്ളൂ. സംഭവം രസം ഉണ്ടാവും കേട്ടോ. സംഭവം എന്റെതല്ല, നമ്മളെ ചെക്കന്മാരതാണ്. ഷൂ മാത്രമേ എന്റെത്, പാൻറ് ഷർട്ട് വേറെ. എന്റെ ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ല ഇത്രയും സെറ്റപ്പാക്കി ഇറങ്ങിയിട്ട് വരാക്കി പോയി നോക്കട്ടെ എന്താവുന്നോ. അഞ്ചെത്തിയോ? ഓക്കെ, ഫൈനലി ഗൈസ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നേരമായിട്ടോ. അവസാനം വിചാരിച്ച പണി ഒഴിവാക്കിയിട്ട് നമ്മളേതായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാം കേട്ടോ. ഡൊമിനോസ് ആണ്, പിസ്സ കഴിക്കാച്ചിട്ട് ഇറങ്ങിയാണ്. ആളൊപ്പുണ്ട്. ഏതായാലും പിസ്സ പോയി നോക്കട്ടെ, ഓർഡർ ചെയ്യണം, കഴിക്കണം. ഡൊമിനോസ് ചൂസ് ചെയ്ത് ഡൊമിനോസ് കയറിയിട്ടാണ്. കുറേ ആയി പിസ്സ കഴിച്ചിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി ചെറിയ രണ്ട് പീസ് വാങ്ങിയിട്ടുണ്ട്, രണ്ട് സ്മോള് ഒന്ന് കഴിക്കുക. കുറേ ആയി കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും ലീവല്ലേ, ഏതായാലും നമ്മൾ വിചാരിച്ച പണി മൂഞ്ചി. അപ്പോൾ ഏതായാലും ഇവിടെ ഇറങ്ങി ഫുഡ് കഴിക്കാമെന്ന് വെച്ച് മുടക്കിയ ആളെ കാണിച്ചിട്ടേ. ഊള ഗൈസ്, സംഭവം ഇറങ്ങിപ്പോയതാട്ടോ. ഇവനെ കുറ്റം പറയാൻ പറ്റില്ല. ഇവൻ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ കുത്തിയേക്കാൻ നിന്ന്. ഇവൻ നീച്ചപ്പോത്തിന് അല്ല, ഇപ്പോൾ ഞാൻ നീച്ചപ്പോത്തിന് ഇവൻ ഉറങ്ങിപ്പോയതാ ഉണ്ടായത്. നോക്കാം ഏതായാലും പിസ്സ കഴിച്ചിട്ട് കാണാം. ഏതായാലും 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതായത് വെറുതെ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് ഓക്കെ. ഇവർ ഷോപ്പ് കൊടുത്തേക്കണ നോക്കിയേ, മൊത്തം സ്റ്റിക്കർ വർക്ക് അവർ ആഡ് തന്നെ കേട്ടോ. മൊത്തത്തിൽ എന്തെല്ലാമോ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കി എനിക്ക് സ്പെഷ്യൽ തോന്നിയത് അന്ന് 1980-ലുള്ളൊരു പിക്ചർ. സംഭവം റിയൽ തന്നെ ആവൂലേ? എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട് അവരെ ആഡ് സംഭവമൊക്കെയാണ്. ഏതായാലും കൊള്ളാം. പിസ്സ അതാ ചൂടാക്കി നിൽക്കുന്ന ടെമ്പറേച്ചർ ആട്ടോ. ഞാൻ മുമ്പ് പിസ്സ കഴിച്ച ഒരു സമയത്ത് ഞാൻ മുമ്പ് പറഞ്ഞിരിക്കുന്നു വ്ളോഗിൽ, നാട്ടിൽ നിന്ന് ഈ ഒരു സംഭവമൊന്നും സത്യത്തിൽ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇപ്പോൾ പിസ്സ ആണെങ്കിലും KFC ആണെങ്കിലും ആ സംഭവം നാട്ടിൽ നിന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. സംഭവം എല്ലാവരും ഇപ്പോൾ ഇപ്പോഴും കഴിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിലും സംഭവം ഞാൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ. ആ ഒരു സമയത്തൊക്കെ നമുക്കിതൊരു എക്സ്പെൻസ് ആയിട്ടുള്ളൊരു ഫുഡാണ്. കാരണം KFC എന്നൊക്കെ വരുമ്പോൾ നമുക്ക് എന്തോ ഒരു എക്സ്പെൻസ് ആണെന്നുള്ള രീതിയിൽ. ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ നോർമലാണെന്ന് മനസ്സിലായിട്ട്. അപ്പോൾ നാട്ടിൽ പോയാലും നമ്മളിതൊക്കെ വാങ്ങും. കാരണം വലിയൊരു സംഭവമൊന്നുമല്ല. നമ്മൾ വിചാരിച്ച് നമ്മളെ മനസ്സിനങ്ങനെ പഠിപ്പിച്ചത് ഇത് എന്തോ വലിയ സംഭവമാണ്, വലിയ ക്യാഷാണെന്നൊക്കെ. ഇല്ല കേട്ടോ, ഈ ഒരു കൊടുക്കുക നമ്മൾ കഴിക്കുന്ന മുതലിനുള്ള പൈസ തന്നെ ഉള്ളൂ. നമ്മൾ കഴിച്ചുകൊണ്ട് മനസ്സിലാക്കിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോർമലായി ലൈഫിൽ. നമ്മളെ പിസ്സ എത്തി. ഒരുപാട് കെച്ചപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഓ ലോഡ് കാണിച്ചാ കാണിച്ചേ.
ചിക്കൻ അല്ല, ടിക്ക.
ഇത് ചിക്കൻ ടിക്ക പിസ്സ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കെച്ചപ്പും. ഇതാണ് പിസ്സ, ഇതാണ് പിസ്സ.
ഞാൻ പറയട്ടെ, ഈ സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ ചെറുപ്പക്കാർ നമ്മളെ ഒരു ഏജുള്ളവർ കഴിക്കും. പക്ഷെ പ്രായമുള്ളവർക്കൊന്നും വലിയ ലൈക്കാവില്ല. അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഈ ഒരു മുതലിനുള്ളത്. നമുക്ക് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ കഴിക്കും. അതാണ് ഇങ്ങനത്തെ ഒരു മുതലിൻ്റെ പ്രത്യേകത. ഇതൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൈ കഴുകാൻ വെള്ളം ഉണ്ടാവില്ല. നേരെ മറിച്ച് നമുക്കൊരു സാനിറ്റൈസർ കിട്ടും. ഹാൻഡ് വാഷ് ഇതുപോലെ എടുക്കുക, തേക്കുക, ടിഷ്യൂ ഉണ്ട്, ടിഷ്യൂ നല്ലോണം വരുത്താം. വേറെ പരിപാടിയില്ല. കാരണം ഇവിടെ എന്ന് വെച്ചാൽ പിസ്സ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനത്തെ സംഭവങ്ങളാണ് പിസ്സ, അങ്ങനത്തെ ബർഗറില്ല, പിസ്സ മാത്രം. അപ്പോൾ അങ്ങനത്തെ യൂസിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്നാണ്. നോർമലൊക്കെ ഉള്ളതാണ് കേട്ടോ, ഡൊമിനോസിൻ്റെ അടുത്തുള്ളതാണ് ഇത് മാത്രമല്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. മലയാളീസിന് എത്രത്തോളം ദഹിക്കുന്നറിയില്ല, ഏതായാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഗൈസ്, ട്രോളിയിലാകുമ്പോൾ നമുക്ക് വെർത്തായിട്ടുള്ള പ്രൈസിന് നല്ല അടിപൊളി സാധനങ്ങൾ കഴിക്കാം കേട്ടോ. നോർമൽ ബക്കാല കിട്ടുന്ന അതേ പ്രൈസ് തന്നെ ഉണ്ടാവും. ആ വെള്ളം എടുത്തോ, നല്ലതാ.
ഒരു വെള്ളം എടുക്കാൻ പറ്റും.
ഇവിടെ ആകുമ്പോഴേ നല്ല അടിപൊളി ഡിസ്പ്ലേ, നല്ല സാധനങ്ങളും കാണാം. പക്ഷേ നോർമൽ പ്രൈസ് ഉണ്ട് കേട്ടോ. ട്രോളീനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ അതാണ്. അടിപൊളി ഡിസ്പ്ലേയും കാര്യങ്ങളും നല്ല പ്രൈസുമാണ്. നല്ല അടിപൊളി സാധനങ്ങൾ, പ്രീമിയം സാധനങ്ങൾ വരെ, നോർമൽ സാധനം വരെ കിട്ടും ഇവിടെ. പ്രീമിയം ഉണ്ട്, നോർമലൊക്കെ ഉണ്ട്. പക്ഷേ നല്ല നമുക്ക് വെർത്തായിട്ടുള്ള പ്രൈസുമാണ്. ട്രോളീസ് ബെസ്റ്റ് എന്ന് ഞാൻ പറയും. ഇടയ്ക്കിടയ്ക്ക് കയറി നമ്മൾ വാങ്ങുന്നതാണ് കേട്ടോ. എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്.